Hi hello once again welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ കുറച്ച് സ്കൂളിൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പാക്ക് ചെയ്ത് വിട്ടതിന് ശേഷം ഞങ്ങളൊരു രണ്ട് ദിവസം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ വിചാരിച്ചു നമുക്കൊന്ന് പോവാത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. ഇനിയിപ്പോൾ പുതിയ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് പുറത്തൊക്കെ പോകാൻ പറ്റുമോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അതുമാത്രമല്ല നമ്മളിവിടെ ഉള്ള സ്ഥലങ്ങൾ കുറച്ചും കൂടെ കാണാമല്ലോ എന്ന് വിചാരിച്ചു. രാവിലെ ഞങ്ങൾ ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് വേറെ എവിടെയല്ല, ഇവിടെ Dumna nature റിസർവിലാണ് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ വല്ല ടൈഗർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാം, ആനിമൽസിനൊക്കെ കാണാമെന്നുള്ള രീതിക്കാണ് പോയത്. അങ്ങനെയല്ല, അപ്പോൾ ഞങ്ങൾ അവിടത്തേക്ക് പോവുകയാണ്. പോയപ്പോഴത്തേക്കും ഇവിടെ ഭയങ്കര പകൽ സമയത്ത് ഭയങ്കര ചൂടും കാര്യമൊക്കെ ആയതുകൊണ്ട് ഞങ്ങളെപ്പോഴും ഒരുപാട് നേരത്തെയൊന്നും പോവില്ല. ലഞ്ച് പുറത്തുനിന്ന് കഴിച്ചു എന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഭയങ്കര ചൂടാണ്, വെയിലാണ്. നമുക്ക് നടക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് Dumna എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടത്തേക്ക് എത്തി. എത്തി കുറേ കുരങ്ങന്മാരുണ്ട്, ആകെ കണ്ടതാണ് നമ്മളവിടെ. അപ്പോൾ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറി. പ്രത്യേകിച്ചൊന്നുമില്ല ഇവിടെ, നമുക്ക് കുറച്ചിങ്ങനെ നടക്കാം, കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം. പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഏക്കർ സ്ഥലത്തുള്ളതാണിത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളെന്ന് പറയുന്നത് സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചേക്കാന്ന് തോന്നുന്നു. നമുക്കിങ്ങനെ നടന്നു പോവാം, കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു പോവാം. പിന്നെ ചെറിയൊരു മിനി ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്ര മാത്രമേ ഉള്ളൂ ഇവിടെ. എന്നാലും നമുക്കൊന്ന് സമയമൊക്കെ ചിലവഴിക്കാൻ, ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാനൊക്കെ നമുക്കിവിടെ വരാം. അപ്പോൾ ഞങ്ങൾ അവിടത്തേക്ക് പോയി. അപ്പോൾ എൻട്രൻസ് ഫീ ചെറിയ രീതിയിലുള്ള ഫ്രീ ഫീസാണ്, ടെൻ റുപ്പീസ് അങ്ങനെ എന്തോ ആണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ ഇതിലെയാണ് നമുക്ക് സൈക്ലിങ്ങിൻ്റെത് പോകാനുള്ളത്. പക്ഷേ അവിടെ ഇപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചേക്കാന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ടേക്ക് നടന്ന് അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു റിവറൊക്കെ കാണുന്നുണ്ട്. ഏതാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ഞങ്ങൾ പോയ സമയത്ത്. പിന്നെ ഇതൊരു പഴയ ബസ്സാണ്. പഴയ ബസ് അവർ മോഡിഫൈ ചെയ്തിട്ട് ഇട്ടേക്കാണ് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേരത് കയറി സ്റ്റിയറിങ്ങൊക്കെ പിടിച്ച് തിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പഴയ ബസ് അത്യാവശ്യം മൊത്തത്തിൽ ഏകദേശം പോകാനായി, അതിൻ്റെ അവസ്ഥ പരിതാപകരമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരവിടെ നിന്ന് കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്ത്. എന്നതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ എന്തായാലും ഒരു മിനി ട്രെയിൻ ഉണ്ടല്ലോ, നമുക്കതിൽ കയറിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങ് മുന്നോട്ടേക്ക് പോയി.
അപ്പോൾ ഇതാണ് ആ ഒരു ട്രെയിനിൻ്റെ ട്രാക്ക് വരുന്നത്. നമ്മൾ എന്താ പറയുക, ഓട്ടോ റിക്ഷേൻ്റെ ഒക്കെ ഒരു മോട്ടറൊക്കെ വെച്ച മാതിരിയുള്ളൊരു കുഞ്ഞു ട്രെയിനാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് മാത്രം കയറാൻ പറ്റുന്ന, ഭയങ്കര സൗണ്ടാണ് അത്, കട്ട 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 സൗണ്ടാണ്. അപ്പോൾ അതാണ് ട്രാ ട്രെയിൻ വരുന്നത്. ഒന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് റൗണ്ട് അടിച്ച് വരുന്നു എന്ന് മാത്രം. അതിനും ഈ പറഞ്ഞ മാതിരി ഒരു റൗണ്ട് അടിക്കാൻ ഒരാൾക്ക് പത്ത് രൂപയായിരുന്നു എന്ന് തോന്നുന്നു. കുട്ടികൾക്ക് വേണ്ട, ചാർജ് വേണ്ട, അങ്ങനെയായിരുന്നു. അപ്പോൾ അതിലും ഒന്ന് ജസ്റ്റ് കയറി ഒന്ന് റൗണ്ട് അടിച്ചു. എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു. നമ്മളിപ്പോൾ സന്ധ്യ ആവാറായപ്പോഴത്തേക്കും ആ ഒരു എന്താ പറയുക, മരത്തിൻ്റെ ഇടയിൽ കൂടെയുള്ള സൂര്യനെയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നു. പിന്നെ പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇവിടെ ഒരു പാലസ് ഉണ്ട്, സിംഗായി പാലസ്. അപ്പോൾ അവിടെ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് നൈറ്റിൽ എന്തായാലും ഫുഡ് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായിരുന്നു, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ കയറിയതാണ്. പക്ഷേ പറയാണ്ടിരിക്കാൻ വയ്യ, ഇവിടുത്തെ ഇൻറ്റീരിയറൊക്കെ സൂപ്പറായിരുന്നു. നമ്മൾ ഇതിൻ്റെ പേര് പറഞ്ഞ മാതിരി പാലസ് എന്നൊക്കെ പറയുന്ന മാതിരി അത്രത്തോളം ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇൻറ്റീരിയറൊക്കെ സൂപ്പറായിരുന്നു, ഫുൾ ഗ്ലാസ്സൊക്കെ ആയിട്ട്. മാത്രമല്ല മെയിനായിട്ട് നമുക്ക് ഇവിടുത്തെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പെയിൻറ്റിങ്സൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നല്ല നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടുത്തെ, അവിടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞങ്ങൾ കയറി ലൈറ്റായിട്ട് കഴിക്കുകയൊക്കെ ചെയ്തു. എന്നതിന് ശേഷം കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂംസൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ കയറി ഞങ്ങൾക്ക് കാണാൻ കുറച്ചൊക്കെ ഞാൻ എടുത്തു, വീഡിയോ ആയിട്ട് എടുത്തു. ഫുൾ ഗ്ലാസ്സാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കയറിയപ്പോഴത്തേക്കും. അപ്പോൾ മെനു കാർഡൊക്കെ നോക്കി ഞങ്ങൾ ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് തന്നെയാണ് കയറിയത്. അപ്പോൾ സ്നാക്സായിട്ട് കഴിച്ചു ഞങ്ങൾ. പനീർ പക്കോട, സാൻഡ്വിച്ച് അങ്ങനെയൊക്കെ ലൈറ്റായിട്ടുള്ളതാണ് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ ഓപ്പോസിറ്റ് കുറേ കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ പറയുമ്പോൾ ഒരു പത്തിരുപത് വയസ്സൊക്കെ ഉള്ള ഫ്രണ്ട്സായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നമ്മളെ സ്ട്രെങ്ത്തിനനുസരിച്ചിട്ട് അവർ ടേബിൾ സെറ്റ് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ കാര്യം അവരെ കണ്ടപ്പോഴെന്നല്ല, ലാസ്റ്റിൽ അവരെ കണ്ടപ്പോൾ നമുക്ക് നമ്മളെ പഴയ കാലമൊക്കെ ഓർമ്മ വരും. കാരണം നമ്മളൊക്കെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ കൂൾ ഡ്രിങ്ക്സൊക്കെ കഴിക്കാൻ കൂൾ ബാറിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കഴിച്ച് കഴിഞ്ഞ് എന്നതിന് ശേഷം ബില്ല് വന്നു കഴിഞ്ഞാലുണ്ട് നമ്മളെല്ലാവരും കൂടെ അവിടെ ഇരുന്നൊന്ന് ഷെയർ ചെയ്യൽ, ഓരോ ആൾക്കാർ ഇത്ര ഇത്ര പൈസ ഇട്ടിട്ട് ഷെയർ ചെയ്യുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഇപ്പം ചിന്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അന്ന് ആരെങ്കിലും ഒരാളങ്ങ് കൊടുക്കുക, എന്നിട്ട് പിന്നെ പുറമേ വന്നിട്ട് നമുക്കത് സ്പ്ലിറ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അന്ന് ഒരാളെ കയ്യിൽ, നമ്മൾ സ്റ്റുഡൻസ് ആണല്ലോ, അപ്പോൾ ഒരാളെ കയ്യിൽ എന്തായാലും അത്രയും ഉണ്ടാവില്ല. അപ്പോൾ ഈ പിള്ളേർ ഇത് ലാസ്റ്റിൽ കഴിഞ്ഞപ്പോഴത്തേക്കിലും എനിക്ക് തോന്നുന്നു ഒരു ഷോർട്ടേജ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അവർക്ക്. എല്ലാം ഇങ്ങനെ നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി എടുക്കുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ പണ്ടത്തെ കാലമൊക്കെ ഓർമ്മ വന്നു. എന്താ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഒരുപാട് നമ്മൾ പിന്നെ ഇന്നത്തെ കാലത്ത് എല്ലാ കുട്ടികളും പുറത്തൊക്കെ പോകുന്ന മാതിരിയൊന്നും അന്നൊന്നും പോവില്ല. അന്നെന്ന് പറയുമ്പോൾ ഒരുപാട് വർഷം മുന്നേ ഒന്നുമല്ല, എന്നാലും അന്നൊന്നും നമ്മളിപ്പോൾ പോവുക ലൈമ് പപ്സ് ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നമ്മളൊക്കെ എൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, ഈ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അതൊരു ഓർമ്മയായിരിക്കും അല്ലേ. നമ്മൾ മാക്സിമം കയറി ഒരു ഐസ്ക്രീം കഴിക്കും, അല്ലെങ്കിൽ മെയിനായിട്ട് ഞാനൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത്, കോളേജ് മീൻസ് എൻജിനീയറിങ്ങിനൊക്കെ പഠിക്കുന്ന സമയത്ത് മെയിനായിട്ട് ഞങ്ങൾ കഴിക്കുന്നത് ലൈമ് പപ്സ് ഇതൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലൊരു ഓർമ്മകളായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെ ഇരുന്നിട്ട് ബില്ല് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ഷെയർ ചെയ്യും ഓരോ ആൾക്കാർ, ആ എൻ്റെത് എൻ്റെത് എൻ്റെ ഷെയർ എൻ്റെ ഷെയർ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് കൊടുക്കുന്നത്, അതൊക്കെയായിരുന്നു ഓർമ്മ വന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഇതാ ഈ ബോക്സിൽ നിറയെ നമ്മൾ ഇതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, അപ്പം മധുരം കിട്ടുമല്ലോ. അപ്പം ഞാനും റഹാനും എപ്പോഴും കുറേ കയ്യിൽ വാരിയെടുക്കും, നമുക്ക് കാറിൽ പോകുന്ന സമയത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ അതൊക്കെ കഴിച്ചു ഞങ്ങൾ പോയി. പോയതിന് ശേഷം ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഡിന്നർ അവർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇത് കഴിച്ച് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പോയത്. ഇത് കഴിച്ച ഉടനെ പോയി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഭംഗിയാണ് കാണാൻ. കുറേ പ്രത്യേകിച്ച് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.